നമസ്കാരം. റഷ്യ ഉക്രൈൻ പ്രശ്നം പെരുപ്പിച്ചു കാട്ടി ചില മാധ്യമങ്ങൾ മൂന്നാം ലോകമഹായുദ്ധം ഉടൻ ആരംഭിക്കും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്നുണ്ട്. ഇത് വെറും ഒരു സെൻസേഷൻ ഉണ്ടാക്കാനുള്ള ശ്രമം മാത്രമാണ്. ഒരിക്കലും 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 മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകില്ല. അതിൻ്റെ കാരണം ഇപ്പോൾ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള പ്രശ്നം എന്താണെന്നുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞതാണ്. റഷ്യയെ കൊണ്ട് ഉക്രൈനെ ആക്രമിപ്പിച്ച് റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തി യൂറോപ്പിൽ റഷ്യ വിറ്റുകൊണ്ടിരുന്ന പ്രകൃതിവാതക എണ്ണ കച്ചവടം നിലപ്പിച്ച് ആ മാർക്കറ്റ് ഗാസയിൽ കടന്നു കയറി ഗാസയിലെ പ്രകൃതിവാതകവും എണ്ണയും സ്വന്തമാക്കി അവിടെ കച്ചവടം ചെയ്യാൻ ശ്രമിക്കുന്ന അമേരിക്കയിലെയും ഇസ്രായേലിലെയും ജൂതന്മാരായിട്ടുള്ള എണ്ണ മാഫിയകളുടെ ഒരു കുതന്ത്രത്തിൻ്റെ ഫലമായിട്ടുണ്ടായതാണ് റഷ്യ ഉക്രൈൻ യുദ്ധം. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഉപരോധം നീണ്ടുപോകേണ്ടത് അവരുടെ ആവശ്യമാണ്. അതിനുവേണ്ടി അവർ റഷ്യയെ പ്രകോപിപ്പിക്കും. നന്നായിട്ട് പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ റഷ്യ ശക്തമായിട്ട് തിരിച്ചടി കൊടുക്കുകയും ചെയ്യും. എന്നാൽ ട്രംപ് അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ ഈ യുദ്ധം നിൽക്കാനുള്ള സാധ്യത ഏതാണ്ട് 100%. അങ്ങനെ നിന്നു കഴിഞ്ഞാൽ ഗാസയിൽ കടന്നു കയറി അവിടെ അക്രമം നടത്തുന്ന മാഫിയകൾക്ക് ഇത്രകാലവും ചെലവഴിച്ച പണം പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും. കാരണം ഗാസയിൽ നിന്നും അവർ പ്രകൃതിവാതകവും എണ്ണയും ഖനനം ചെയ്തെടുത്തു കഴിഞ്ഞാൽ ശരി, വിൽക്കാൻ മാർക്കറ്റില്ലാതെ അവർ മുടക്കിയ പണം വെറുതെ പോകും, നടത്തിയ സകല സർക്കസും വൃഥാവിലായി പോകും. അതുകൊണ്ട് ഏത് വിധേനയും റഷ്യയുടെ മേലുള്ള ഉപരോധം നീണ്ടുപോകണമെന്നും അതിന് റഷ്യ കടുത്ത യുദ്ധത്തിലേക്ക് കടക്കണമെന്നും ഈ മാഫിയകൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇത് റഷ്യയ്ക്കും അറിയാവുന്ന കാര്യമാണ്. അവരെ അങ്ങോട്ടടിച്ചു കഴിഞ്ഞാൽ അവർ ശക്തമായിട്ട് തിരിച്ചടിക്കും, അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കില്ല. പിന്നെ ഒരു മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകില്ല എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, ലോകത്തൊരു രാജ്യവും യുദ്ധം ആഗ്രഹിക്കുന്നില്ല. യുദ്ധം ഉണ്ടാക്കുന്നത് ആയുധ മാഫിയകൾ മാത്രമാണ്. ആയുധ മാഫിയകൾക്ക് അവരുടെ സാധനങ്ങൾ വിറ്റുപോകാൻ വേണ്ടി എല്ലായിടത്തും ടെൻഷൻ വേണം, ശത്രുത വേണം, യുദ്ധങ്ങൾ വേണം. എന്നാൽ ഒരു രാജ്യമാണ് തീരുമാനിക്കുന്നത് യുദ്ധം ചെയ്യണോ ചെയ്യേണ്ടത്. ആയുധ മാഫിയകൾക്ക് രാജ്യ നേതാക്കന്മാരെ പ്രേരിപ്പിക്കാൻ മാത്രമേ പറ്റൂ. ഒരു രാജ്യ നേതാവും യുദ്ധമുണ്ടാക്കി നാശത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു മൂന്നാം ലോകമഹായുദ്ധം എന്ന് പറയുന്നത് സമീപഭാവിയിലെങ്ങും തന്നെ നടക്കാൻ പോകുന്ന ഒരു കാര്യമല്ല. രണ്ടാമത് മറ്റൊരു കാരണമുണ്ട്. രണ്ടാമത്തെ കാരണം, രണ്ടാം ലോകമഹായുദ്ധം നടന്ന സമയത്തുണ്ടായിരുന്ന സ്ഥിതിയിൽ നിന്നും ലോകം ഒരുപാട് മാറി. അന്നത്തെ സമയത്ത് രണ്ടോ മൂന്നോ സൂപ്പർ പവറുകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ഇന്ന് നിരവധി സൂപ്പർ പവറുകളുണ്ട്. എല്ലാ രാജ്യങ്ങളും കൂടെ ഇടപെടുന്ന ഒരു യുദ്ധം വന്നാൽ ഈ ലോകം തന്നെ നശിച്ചു പോകും. ഒട്ടുമിക്ക രാജ്യങ്ങളും ന്യൂക്ലിയർ പവറുകളാണ്.
ന്യൂക്ലിയർ ബോംബുകൾ രണ്ടോ മൂന്നോ രാജ്യങ്ങൾ ഉപയോഗിച്ചാൽ തന്നെ ഈ ഭൂമി നാമാവശേഷമാകും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ പണമുണ്ടാക്കാനും ഇവിടെ അധികാരം പിടിച്ചെടുക്കാനും ഇവിടെ ദീർഘകാലം ജീവിക്കാനും വേണ്ടിയാണ് എല്ലാ മാഫിയകളും ശ്രമിക്കുന്നത്. എന്നാൽ ഒരു വലിയ യുദ്ധം വന്നു കഴിഞ്ഞാൽ ഈ മാഫിയകൾ പോലും പിന്നെ ഭൂമിയിൽ കാണില്ല, എല്ലാവരും ഒരേപോലെ നശിച്ചു പോകും. അങ്ങനെ ഒരു സർവനാശം ഒരാളും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ലോകമഹായുദ്ധം ഇനി അങ്ങോട്ട് ഒരിക്കലും ഉണ്ടാകാനും പോകുന്നില്ല. അതിൻ്റെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഇനി ഒരു ലോകമഹായുദ്ധം ഉണ്ടായി എന്ന് വെക്കുക, അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലൊരിക്കലും പങ്കാളികളാകാൻ സാധ്യതയില്ലാത്ത രണ്ട് രാജ്യങ്ങളുണ്ട്. അതിലൊന്ന് ഇന്ത്യയാണ്, രണ്ട് ചൈനയാണ്. നിങ്ങൾക്കറിയാം, ഇന്ത്യയും ചൈനയും ലോകത്തിലെ വലിയ ശക്തികളായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് രാജ്യങ്ങൾ യുദ്ധത്തിലേർപ്പെടുകയും അവർക്ക് വൻ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ അത് മുതലെടുക്കുന്നത് ഈ രണ്ട് രാജ്യങ്ങളായിരിക്കും. അതോടുകൂടി ഇവർ അവരെ കടത്തിവെട്ടി ഒന്നാം സ്ഥാനത്തെത്തുകയും പിന്നീട് അവർ ഇവരിൽ ആശ്രയിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഇന്ത്യ ഒരിക്കലും യുദ്ധത്തിൽ ഏർപ്പെടില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ചൈനയും അതേ നയം തന്നെയാണ് പിന്തുടരുന്നത്. അവർക്കിപ്പോൾ രാജ്യത്തിന്റെ വളർച്ചയാണ് ആവശ്യം, ഇന്ത്യക്കും രാജ്യത്തിന്റെ വളർച്ചയാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ ഒരു ലോകമഹായുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ മാത്രമേ ഇന്ത്യ നോക്കുകയുള്ളൂ. ഒരിക്കലും എങ്ങോട്ടെങ്കിലും കയറി ആക്രമണം നടത്താൻ നമ്മൾ ശ്രമിക്കില്ല. കാരണം നമ്മുടെ ലക്ഷ്യം വളരണം എന്നതാണ്. ചൈനയുടെ ലക്ഷ്യവും അതുതന്നെയാണ്. അമേരിക്കയും മറ്റ് രാജ്യങ്ങളും യൂറോപ്പും മറ്റും യുദ്ധത്തിലേർപ്പെട്ട് നശിച്ചു പോയി കഴിഞ്ഞാൽ അതെല്ലാം ഇന്ത്യക്കും ചൈനയ്ക്കും വലിയ തോതിൽ ഗുണം ചെയ്യും. എന്നാൽ അങ്ങനെ അത് മുതലെടുത്ത് ഇന്ത്യയോ ചൈനയോ വളരുന്നത് അമേരിക്കയ്ക്കോ യൂറോപ്യൻസിനോ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവർ അങ്ങനെ ഒരു യുദ്ധത്തിന് ഒരിക്കലും ഒരുങ്ങുകയുമില്ല. Thank you.